Hii friends, നമുക്കിന്നൊരു ഫ്ലോർ മാറ്റ് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് കട്ട് പീസസ് ആണ് എടുത്തിരിക്കുന്നത്. പഴയ ക്ലോത്ത് വേണമെങ്കിലും നമുക്കിതിൽ യൂസ് ചെയ്യാം. പഴയ നൈറ്റിയോ ഷർട്ടോ എന്ത് ക്ലോത്ത് വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്ത് ഇതിനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ ക്ലോത്തൊക്കെ കട്ട് ചെയ്തെടുക്കാം. ആറ് ഇഞ്ച് നീളത്തിലും ആറ് ഇഞ്ച് വീതിയിലുമുള്ള സ്ക്വയർ പീസായിട്ടാണ് നമുക്കിത് വെട്ടിയെടുക്കേണ്ടത്. അൻപത്തി മൂന്ന് ഇഞ്ച് നീളവും മുപ്പത്തിമൂന്ന് ഇഞ്ച് വീതിയുമുള്ള ഒരു door mat തയ്ക്കാൻ ആവശ്യമായ അളവാണ് ഞാനീ പറയുന്നത്. നിങ്ങൾക്ക് എത്രയാണോ അളവ് ആവശ്യം അതനുസരിച്ച് നിങ്ങൾക്ക് ഇതിൽ മാറ്റം വരുത്താവുന്നതാണ്. ആറിഞ്ചിൽ താഴെയാണ് അടയാളപ്പെടുത്തുന്നതെങ്കിൽ കുറച്ചുകൂടി ചെറിയ സ്ക്വയർ പീസസ് നമുക്ക് ലഭിക്കും. പക്ഷേ അത് നമുക്ക് തയ്ച്ചെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അതുകൊണ്ട് കോമൺ ആയിട്ടുള്ളൊരു അളവാണ് ഞാൻ പറയുന്നത്. ആറ് ഇഞ്ച് ആവുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് തന്നെ വളരെ പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ആറ് ഇഞ്ച് നീളത്തിലും വീതിയിലുമുള്ള സ്ക്വയർ പീസസ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു ഡിസൈൻ നമുക്ക് ലഭിക്കണമെങ്കിൽ ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെച്ചാൽ മാത്രമേ കിട്ടുകയുള്ളൂ. എനിക്ക് കിട്ടിയ ക്ലോത്തിനനുസരിച്ചുള്ള പീസസാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതിനനുസരിച്ചുള്ള ഡിസൈനുമാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ഇതുപോലെ സെലക്ട് ചെയ്തെടുക്കാം. എത്ര പീസസ് എത്ര കളറിൽ നിന്ന് വെട്ടിയെടുക്കണമെന്നൊരു കൃത്യമായിട്ട് അളവൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ അനുസരിച്ച് ഇതിൽ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. അതിനായിട്ട് ആദ്യം നീളം കൂടുതലുള്ള ഭാഗം ഒഴിവാക്കി നീളം കുറഞ്ഞ ഭാഗം, അതായത് വീതിയുള്ള ഭാഗം എടുക്കുക. എന്നിട്ട് ഇതുപോലെ പിൻ ചെയ്ത് ഈ പീസസൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുക. ഒരു ഒരു പീസ് പോലും മാറിപ്പോകരുത്. മാറിയാൽ നമ്മുടെ ഡിസൈനൊക്കെ മാറിപ്പോവും. അത് മാറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ പിൻ ചെയ്ത് വെക്കുന്നത്. ഇനി പിൻ മാറ്റിയ ശേഷം നല്ല ഭാഗങ്ങൾ തമ്മിൽ അകത്ത് വരുന്ന രീതിയിൽ ക്ലോത്ത് വെച്ച ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. ഇപ്പോൾ എനിക്ക് കിട്ടിയ പിൻ ഇതാണ്. നിങ്ങൾക്ക് സേഫ്റ്റി പിൻ വേണമെങ്കിലും ഇതിനായിട്ട് യൂസ് ചെയ്യാം. മുട്ടുസൂചി ആണെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് തയ്ച്ച് തുടങ്ങാം. ഇതുപോലെ ഓർഡർ അനുസരിച്ച് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് പീസ് ആയതുകൊണ്ട് നമുക്ക് ഏത് കളർ നൂല് വേണമെങ്കിലും ഇതിനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതുപോലെ എല്ലാ ഭാഗങ്ങളും തയ്ച്ചെടുക്കാം. വീതിയുള്ള ഭാഗങ്ങൾ മാത്രം ആദ്യം തൈ എടുത്ത് ഇതുപോലെ തയ്ച്ചെടുക്കുക. അതുപോലെ തന്നെ മറ്റൊരു പീസ് ഞാൻ ദേ തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നീളമുള്ള ഭാഗം തയ്ച്ചെടുക്കുക. അതിനുശേഷം മാത്രമേ വീണ്ടും അടുത്ത പീസസ് എടുത്ത് ജോയിൻ ചെയ്യാൻ പാടുള്ളൂ. ആദ്യം ഇതുപോലെ ഒരു ഭാഗം തയ്ച്ചെടുക്കുക. അതിനുശേഷം വീണ്ടും വീതിയുള്ള ഒരു ഭാഗം അതുപോലെ തയ്ച്ചെടുക്കുക.
അതിനുശേഷം അത് രണ്ടും ജോയിൻ ചെയ്ത ശേഷം മാത്രം വീണ്ടും കട്ട് പീസസ് എടുത്ത് വീണ്ടും ജോയിൻ ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ ദേ ഞാൻ ആ ഒരു ഡിസൈനിൽ തന്നെ തയ്ച്ചെടുത്തിരിക്കുകയാണ്. ഇനി ഇതിനടിയിലേക്ക് നല്ല കട്ടിയുള്ളൊരു ക്ലോത്ത് കൂടെ വെച്ച് കൊടുക്കുക. ഏതേലും പഴയ ക്ലോത്ത് മതി. കട്ടി കുറഞ്ഞതാണെങ്കിൽ ഒന്നോ രണ്ടോ ക്ലോത്ത് ഇതിനടിയിൽ വെച്ച് കൊടുക്കാം. ഇതുപോലെ ക്ലോത്തിനേക്കാളും രണ്ടിഞ്ച് വീതിയിൽ വേണം, രണ്ടിഞ്ച് പുറത്തേക്ക് നിൽക്കുന്ന രീതിയിൽ വേണം ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു ഗുണമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് മടക്കി ഇതിനകത്ത് പൈപ്പിംഗ് പോലെ തന്നെ തയ്ച്ചു കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ തയ്ച്ചു കഴിഞ്ഞാൽ അതിന് യോജിച്ച തരത്തിലുള്ള ക്ലോത്ത് വേണം അടിയിൽ നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഇതിന് മാച്ചാകുന്നില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തില്ല. ഞാൻ രണ്ടും ഒരേ രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുത്തു. ഇത് വേറൊരു മെത്തേഡാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മെത്തേഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ആദ്യം കാണിച്ച രീതിയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാണ്, അത് വളരെ വേഗം തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ രീതിയാണെങ്കിലും എളുപ്പം തന്നെയാണ്. അതേ രീതിയിൽ തന്നെ അതേ അളവിൽ തന്നെ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത ശേഷം ലെങ്ത് വൈസും വിഡ്ത്ത് വൈസും നന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിന് മുകളിലൂടെ പതിച്ച് തയ്ച്ച് കൊടുക്കണം. അതിന് മുന്നേ തന്നെ ആദ്യം നാല് ഭാഗത്തും ഉള്ള സൈഡൊക്കെ ഒന്ന് അടിച്ചെടുക്കുക. ഇതുപോലെ ഒന്നിച്ച് തുണി പിടിച്ച ശേഷം മാത്രം നന്നായിട്ട് അടിച്ചു കൊടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ ഫിനിഷിങ് കിട്ടത്തില്ല. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതുപോലെ എൻഡിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ നാല് സൈഡ് ഞാൻ തയ്ച്ചെടുത്തിരിക്കുകയാണ്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് തയ്ച്ചു കൊടുത്തിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ വിഡ്ത്ത് വൈസും ഞാനൊന്ന് അതിന് മുകളിലൂടെ തയ്ച്ചു കൊടുത്തു. ഇനി ലെങ്ത് വൈസ് തയ്ച്ചെടുക്കണം. എന്നാൽ മാത്രമേ ഫ്ലോർ മാറ്റ് സ്ട്രോങ് ആയിട്ട് ഇരിക്കത്തുള്ളൂ. വേണമെങ്കിൽ ഈ ഭാഗത്ത് നമുക്ക് ഫ്രിൽ ചെയ്യുകയോ പൈപ്പിംഗ് കൊടുക്കുകയോ ഒക്കെ ചെയ്യാം. ഞാൻ സിമ്പിളായിട്ട് ഇതൊന്ന് മടക്കി തയ്ക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇതുപോലെ ആ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഭാഗം അകത്തേക്ക് വെക്കുക, ഒരു മടക്ക് മടക്കുക. അതിനുശേഷം അതിനോടൊപ്പം ഒരു മടക്കും കൂടി മടക്കുക. വെറുതെ രണ്ടായിട്ട് മടക്കി ജസ്റ്റ് ഒന്ന് തയ്ച്ചു കൊടുക്കുക. അത് മാത്രമാണ് ഞാനിവിടെ ചെയ്യുന്നത്. അതാകുമ്പോൾ എളുപ്പത്തിൽ നമുക്ക് ജോലി തീർക്കാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ്. കൂടുതൽ മോഡിഫിക്കേഷനൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചെയ്യാം. ഫ്രില്ലൊക്കെ കൊടുത്താൽ വളരെ ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ എൻ്റെ ഈ ഒരു അളവനുസരിച്ച് എനിക്ക് ഇത്രയും കറക്റ്റാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്യുവാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക.
ഇപ്പോൾ ഞാൻ നാല് സൈഡും തയ്ച്ചു കഴിഞ്ഞു. ഫുള്ളായിട്ട് ഓരോ ഓരോ സ്ക്വയറും ഞാൻ തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു door mat നമുക്കുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനിലും ഇഷ്ടപ്പെട്ട മോഡലിലൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. പഴയ ക്ലോത്ത് മാത്രം മതി നമുക്കിതുപോലെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ വളരെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.